Hi hello welcome back to YouTube channel Suni's Pachakam. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കല്ലേ? നമ്മളെന്തായാലും കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുന്നൊരു തേങ്ങാപ്പാൽ നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കറൊന്ന് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തു വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുകെ കീറിയതും അര കപ്പിൻ്റെ അളവിന് സവാള നീളത്തിന് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ പുക വരുന്നത് നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിരുന്നത് കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ തേങ്ങാപ്പാലും വെള്ളവും കൂടിയാണ്. നമ്മൾ മൂന്ന് കപ്പ് അരി എടുക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പിന് ആറ് കപ്പ് വെള്ളം വേണം. അതിൽ നാല് കപ്പ് വെള്ളവും രണ്ട് കപ്പ് തേങ്ങാപ്പാലുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് തേങ്ങാപ്പാലും നാല് കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഏലക്ക, പട്ട, ഗ്രാമ്പു. അപ്പം ഓരോരുത്തരുടെ അളവിന് അനുസരിച്ചിട്ട് ആ മസ് അതൊക്കെ സ്പൈസസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു മൂന്നാല് കുഞ്ഞ് ഇതിനുള്ള പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പുവും അതുപോലെ തന്നെ നാലഞ്ച് ഏലക്കയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചെറിയ ബിരിയാണി, നമ്മളെ ജീര റൈസ് ഉണ്ടല്ലോ, അതൊന്ന് കഴുകി കഴുകി നന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കപ്പ് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരില്ല, അപ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് കുറുകി കിട്ടും. ഇനി നമുക്കതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്യണം. നമ്മൾ നെയ്ച്ചോറിന് നമുക്ക് ക്യാരറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ക്യാരറ്റ് ഒന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്തത് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത ഒരു അരക്കപ്പിൻ്റെ അളവിന് നമ്മുടെ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അപ്പം ഓരോ സ്ഥലത്താക്കിയിട്ട് ഇതേപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കുക്ക് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ നെയ്ച്ചോറിന് മിക്സഡ് ആയിട്ടുള്ളൊരു കളർ കിട്ടും. അപ്പോൾ എന്താണ്, മഞ്ഞ കളറും ഉണ്ടാവും, വെള്ള കളറും ഉണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അത് മൂടി വെച്ചിട്ട് ഒറ്റ വിസിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു നെയ്ച്ചോറാണ് അല്ലേ. അപ്പോൾ എന്തായാലും പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നല്ല കുറുകിയ മട്ടനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നെയ്ച്ചോറ് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കശുവണ്ടിയും കിസ്മിസും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ.